ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്ഥിതി ചെയ്യട്ടെ.
നമ്മുടെ ഇന്ന് 2025-26 വർഷത്തെ വിശ്വാസ പരിശീലനം ഔദ്യോഗികമായി ആരംഭിച്ചു. അപ്പോൾ പയ്യനാട് ഇടവകയിൽ ഈ പ്രവേശനോത്സവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് സാറേ ക്രമീകരിച്ചത്? ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാവോ?
ഞങ്ങൾ ഈ പ്രവേശനോത്സവം ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് അച്ഛനും കൂടെ വരുന്നുണ്ട്, ഞങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നു. അപ്പോൾ അതിന് മുന്നൊരുക്കമായിട്ട് ഞങ്ങളൊരു രണ്ടാഴ്ച മുന്നേ എന്തൊക്കെ ചെയ്യണമെന്ന് വ്യക്തമായ പ്ലാൻ ഉണ്ടാക്കി അച്ഛൻ്റെ വികാരി അച്ഛൻ്റെ നേതൃത്വത്തിൽ. എന്നിട്ട് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ഈ വരുന്ന സമയത്ത് അച്ഛനെ കൊണ്ട് പ്രകാശനം ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടൊരു കർമ്മ പദ്ധതി ഞങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനെ നല്ല ക്രമപ്പെടുത്തിയ ഒരു കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്.
ഒരു 1 ഇയർ കർമ്മ പദ്ധതി, ഒരു വർഷത്തേക്കുള്ള.
അതെ അതെ, ഇന്ന് മുതൽ ഈ അധ്യയന വർഷം തീരുന്ന അന്ന് വരത്തേക്കുള്ള കർമ്മ പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ, അതൊരു പുതിയൊരു കാര്യമാണ്. ഈ കർമ്മ പദ്ധതി എന്തൊക്കെയാണ് അതിനകത്ത് സാധാരണ ആ കർമ്മ പദ്ധതിയിലുള്ളത്?
കർമ്മ പദ്ധതിയിൽ ഞങ്ങൾ ഓരോ മാസം എന്തൊക്കെ ചെയ്യണമെന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോ മാസത്തിനും കർമ്മ പദ്ധതി ക്രമീകരിച്ചു.
ഓക്കെ
അതിൻ്റെ സൺഡേ സ്കൂളിലെ ടൈം ടേബിള്, അതിൻ്റെ ഓരോ ആഴ്ചയിലും എന്ത് ചെയ്യാന്നുള്ളതിൽ പിന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്ത് വലുതിന് ചെറുതിലോട്ട് വരുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്തിട്ടുള്ള.
ഓക്കെ, ഒരു പ്രവർത്തന നിരതമായ വിശ്വാസ പരിശീലനം പോലെ.
അതെ
അപ്പോൾ ഈ വർഷം കുട്ടികൾ കൂടുതൽ പ്രവർത്തിക്കാനും പഠിച്ച കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനൊക്കെ ഉള്ളൊരു അവസരമുള്ള രീതിയിലാണ്. അപ്പം ഞാൻ ആ കർമ്മ പദ്ധതി കണ്ടു, വളരെ ഭംഗിയായിട്ട് നിങ്ങളത് അടിച്ചിട്ടുണ്ട്, പ്രിന്റ് ചെയ്തിട്ടുണ്ട്.
അതെ, ഞങ്ങൾ ഓക്കെ.
എല്ലാ അധ്യാപകർക്കും ഉണ്ടല്ലേ? കുട്ടികൾക്ക് അതിൻ്റെ കോപ്പി ഉണ്ടോ?
കുട്ടികൾക്ക് ഞങ്ങൾ സോഫ്റ്റ് കോപ്പി അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഓക്കെ
അധ്യാപകർക്ക് മാത്രമേ എന്താ മെറ്റീരിയലായിട്ട് കൊടുക്കുന്നുള്ളൂ.
ഓക്കെ. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് പ്രവേശനോത്സവം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്തി. അപ്പോൾ പൊതുവെ എങ്ങനെയാണ് ഇന്നത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് ക്രമീകരിച്ചത്?
ഇന്നത്തെ കാര്യങ്ങൾ ഞങ്ങൾ ഏകദേശം ഒരു രണ്ടാഴ്ചത്തെ മുന്നൊരുക്കമുണ്ട്. കുട്ടികളെ കൂട്ടി ഇന്നത്തെ പരിപാടികളെല്ലാം പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് റിഹേഴ്സൽ നടത്തി. ഇന്നലെ വൈകിട്ട് അച്ഛൻ്റെ നേതൃത്വത്തിൽ പിള്ളേരെ വിളിച്ച് മൈക്കിൽ കൂടെ എല്ലാം അവതരിപ്പിച്ച് ഞങ്ങൾ നേരിട്ട് കണ്ടു.
ഓക്കെ,
ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ഇന്ന് നമ്മൾ ഇത് സ്റ്റേജിൽ കയറുന്നത്.
ആ ഓക്കെ. ഈ ഒന്നാം ക്ലാസ്സിലേക്ക് വന്ന കുട്ടികൾക്ക് ഒരു കിരീടവും ഒരു ബൈബിൾ വാക്യവചനമൊക്കെ അവിടെ കണ്ടു.
അതെ അതെ,
അത് എന്താണ് സംഭവം? അത്
ഞങ്ങൾ കിരീടം പിള്ളേർക്ക് TR ആയിട്ട് നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ
സാധാരണ ബലൂണാണ് കൊടുക്കാറ്. ബലൂണിന് പകരം ഞങ്ങൾ ആലോചിച്ചപ്പം കുഞ്ഞു പിള്ളേർക്ക് കുഞ്ഞു പ്രായത്തിൽ ഒരു വചനം കിട്ടുകയാണെങ്കിൽ ആ വചനത്തിൽ അധിഷ്ഠിതമായിട്ട് ജീവിക്കാനുള്ള ഒരു താല്പര്യം, ഒരു പ്രചോദനം കിട്ടുമെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വചനം പ്ലക്കാർഡായിട്ട് എഴുതി കൊടുത്തേക്കുന്നത്.
ഓക്കെ ഓക്കെ, അത് നല്ല ഭംഗിയായിട്ടുണ്ട്. കുട്ടികളെ കൈ പിടിച്ച് വളരെ സന്തോഷത്തോടെ പിന്നെ എഴുത്തിനെഴുത്തൊക്കെ നടത്തി.
അതെ.
ഓക്കെ, അപ്പം നിങ്ങളുടെ ഈ ഒരു വിശ്വാസ പരിശീലന വർഷത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും ദൈവാനുഗ്രഹപ്രദമാകട്ടെ. ഈ പുതിയ കർമ്മ പദ്ധതി പ്രകാരം കൂടുതൽ ഫലപ്രദമായി നിങ്ങൾക്ക് A+ grade കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, വരുന്ന വർഷവും ആ A+ grade നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.